നെയിൽപോളിഷ് കളയാൻ നാല് എളുപ്പ വഴികൾ. നെയിൽപോളിഷ് ഇടാത്ത പെൺകുട്ടികൾ കുറവായിരിക്കും. പല നിറത്തിലുള്ള അതിമനോഹരമായ വിരലുകൾ ആരെയും ആകർഷിക്കും. എന്നാൽ അത് കളയാനാണ് ഏറ്റവും പാട്. remover ഉപയോഗിച്ച് കളയാമെങ്കിലും അതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ട്. എന്നാൽ ഇനി അക്കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. പണച്ചിലവില്ലാതെയും ആരോഗ്യം കളയാതെയും നമുക്ക് നെയിൽപോളിഷ് കളയാം. ഇനി വീട്ടിൽ വെച്ച് നെയിൽപോളിഷ് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വെളിച്ചെണ്ണ. വിരൽ മുക്കാൻ പാകത്തിന് ചൂടാക്കിയ വെളിച്ചെണ്ണയിൽ നഖം മുക്കി വെച്ച ശേഷം ടൂത്ത് പിക്ക് കൊണ്ട് നെയിൽപോളിഷ് നീക്കം ചെയ്യുക. ശേഷം കോട്ടൺ തുണിയോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് നഖം തുടച്ചു വൃത്തിയാക്കണം. വെളിച്ചെണ്ണ പോലെ തന്നെ വിറ്റാമിൻ ഇ ഓയിലുകളും നെയിൽപോളിഷ് റിമൂവറായി ഉപയോഗിക്കാം. രണ്ട്, പെർഫ്യൂം. നെയിൽപോളിഷ് കളയാൻ ഏറ്റവും എളുപ്പ വഴിയാണ് പെർഫ്യൂം. അതിനായി പെർഫ്യൂം കോട്ടൺ തുണിയിൽ മുക്കി നെയിൽപോളിഷ് ഇട്ട ഭാഗത്ത് തുടയ്ക്കാം. ഉടൻ തന്നെ ഒരു പേപ്പർ ടവൽ ഉപയോഗിച്ച് തുടച്ചാൽ ആദ്യമുണ്ടായിരുന്ന നെയിൽപോളിഷ് അടക്കം നീക്കം ചെയ്യാം. മൂന്ന്, ടൂത്ത് പേസ്റ്റ്. പല്ല് തേക്കാൻ മാത്രമല്ല നെയിൽപോളിഷ് കളയാനും ഉപയോഗിക്കാം. കുറച്ച് ടൂത്ത് പേസ്റ്റും പകുതി നാരങ്ങയുടെ നീരും ചേർത്ത മിശ്രിതം നഖത്തിൽ തേച്ചു പിടിപ്പിച്ച ശേഷം ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചു കഴുകണം. നാല്, നന്നായി ഉണങ്ങിയ നെയിൽ പോളിഷിന് മുകളിലേക്ക് വീണ്ടും നെയിൽപോളിഷ് ഇടുക. ഉടൻ തന്നെ ഒരു പേപ്പർ ടവൽ ഉപയോഗിച്ച് തുടച്ചാൽ ആദ്യമുണ്ടായിരുന്ന നെയിൽപോളിഷ് അടക്കം എളുപ്പത്തിൽ നീക്കം ചെയ്യാം. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നെയിൽപോളിഷ് ഉപയോഗിക്കുന്നത് നഖത്തിന്റെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവ ഉപയോഗിക്കാത്ത അവസരത്തിൽ നാരങ്ങാ നീര് പുരട്ടുന്നത് നഖങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ നെയിൽപോളിഷ് കളയാൻ നഖം ബ്ലേഡ് ഉപയോഗിച്ച് ഉരസരുത്. ഇത് നഖത്തിന്റെ ആരോഗ്യം നശിപ്പിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. നെയിൽപോളിഷ് കളയാൻ നാല് എളുപ്പ വഴികൾ. നെയിൽപോളിഷ് ഇടാത്ത പെൺകുട്ടികൾ കുറവായിരിക്കും. പല നിറത്തിലുള്ള അതിമനോഹരമായ വിരലുകൾ ആരെയും ആകർഷിക്കും. എന്നാൽ അത് കളയാനാണ് ഏറ്റവും പാട്. remover ഉപയോഗിച്ച് കളയാമെങ്കിലും അതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ട്. എന്നാൽ ഇനി അക്കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. പണച്ചിലവില്ലാതെയും ആരോഗ്യം കളയാതെയും നമുക്ക് നെയിൽപോളിഷ് കളയാം. ഇനി വീട്ടിൽ വെച്ച് നെയിൽപോളിഷ് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വെളിച്ചെണ്ണ. വിരൽ മുക്കാൻ പാകത്തിന് ചൂടാക്കിയ വെളിച്ചെണ്ണയിൽ നഖം മുക്കി വെച്ച ശേഷം ടൂത്ത് പിക്ക് കൊണ്ട് നെയിൽപോളിഷ് നീക്കം ചെയ്യുക. ശേഷം കോട്ടൺ തുണിയോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് നഖം തുടച്ചു വൃത്തിയാക്കണം. വെളിച്ചെണ്ണ പോലെ തന്നെ വിറ്റാമിൻ ഇ ഓയിലുകളും നെയിൽപോളിഷ് റിമൂവറായി ഉപയോഗിക്കാം. രണ്ട്, പെർഫ്യൂം. നെയിൽപോളിഷ് കളയാൻ ഏറ്റവും എളുപ്പ വഴിയാണ് പെർഫ്യൂം. അതിനായി പെർഫ്യൂം കോട്ടൺ തുണിയിൽ മുക്കി നെയിൽപോളിഷ് ഇട്ട ഭാഗത്ത് തുടയ്ക്കാം. ഉടൻ തന്നെ ഒരു പേപ്പർ ടവൽ ഉപയോഗിച്ച് തുടച്ചാൽ ആദ്യമുണ്ടായിരുന്ന നെയിൽപോളിഷ് അടക്കം നീക്കം ചെയ്യാം. മൂന്ന്, ടൂത്ത് പേസ്റ്റ്. പല്ല് തേക്കാൻ മാത്രമല്ല നെയിൽപോളിഷ് കളയാനും ഉപയോഗിക്കാം. കുറച്ച് ടൂത്ത് പേസ്റ്റും പകുതി നാരങ്ങയുടെ നീരും ചേർത്ത മിശ്രിതം നഖത്തിൽ തേച്ചു പിടിപ്പിച്ച ശേഷം ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചു കഴുകണം. നാല്, നന്നായി ഉണങ്ങിയ നെയിൽ പോളിഷിന് മുകളിലേക്ക് വീണ്ടും നെയിൽ പോളിഷ് ഇടുക. ഉടൻ തന്നെ ഒരു പേപ്പർ ടവൽ ഉപയോഗിച്ച് തുടച്ചാൽ ആദ്യമുണ്ടായിരുന്ന നെയിൽ പോളിഷ് അടക്കം എളുപ്പത്തിൽ നീക്കം ചെയ്യാം. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നത് നഖത്തിന്റെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവ ഉപയോഗിക്കാത്ത അവസരത്തിൽ നാരങ്ങാ നീര് പുരട്ടുന്നത് നഖങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ നെയിൽ പോളിഷ് കളയാൻ നഖം ബ്ലേഡ് ഉപയോഗിച്ച് ഉരസരുത്. ഇത് നഖത്തിന്റെ ആരോഗ്യം നശിപ്പിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.